Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എ യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി വിദ്യാർത്ഥികൾക്കായി വിവിധ സാഹിത്യ ശില്പശാലകൾ സംഘടിപ്പിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ വിവിധ ബോധവൽക്കരണ പരിപാടികളും നടത്തി.
ചിത്രകാരൻ ഷാജി കേശവ്, ഡോക്ടർ കലാചന്ദ്രൻ, ജയശ്രീ, സീമാലക്ഷ്മി, പ്രസാദ് ചെമ്പ്രശ്ശേരി എന്നിവർ വിവിധ സെഷനുകളിലായി ക്ലാസുകൾ നയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി അവതരിപ്പിച്ച സ്കിറ്റ് ഏറെ ശ്രദ്ധേയമായി.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് ഉദ്യോഗസ്ഥൻ പി ശ്രീജിൻ നേതൃത്വം നൽകി. കെ നാസി, അബ്ദുള്ള പാലൂരാൻ, വി മജീദ്, രാകേഷ്, ദിലീപ്, ജയജീവ്, അജിത്ത്, രാജി, സുധ, സിന്ധു, ബൈജിത്ത്, ഷമീം, മറ്റു രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ടില്ലല്ലോ? യെസ്, കാണൂല. എക്സൈസ് ആണ് ഇപ്പൊ അടുത്ത ഫേമസ് ആയത്, അല്ലേ? ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് എക്സൈസ് എന്താണെന്ന് അറിയേണ്ടായിരുന്നില്ല. അറിയുന്നോ? അറിയുന്നോ? അറിയില്ല. പുതിയ കുട്ടികൾക്ക് എക്സൈസ് അറിയും. അറിയില്ല? മോനറിയോ എക്സൈസ് അറിയോ? എന്താണ് അറിയോ? എന്താ എക്സൈസ്? എക്സസൈസ് ആണോ? രാവിലെ ചെയ്യുന്ന എക്സസൈസ് ആണോ എക്സൈസ്? ആരൊക്കെ പറയാൻ പറ്റും എക്സൈസിന്റെ spelling? Who will say the spelling of excise? Chembrassery സ്കൂളിലെ കുട്ടിക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ? എക്സൈസിൽ സമ്മാനം കിട്ടും. വേഗം പറയാം, ഉറക്കെ പറയണം, ഉറക്കെ പറ. ആ ആ ആ ഇ എക്സ് ആ ആ ആ വെരി ഗുഡ്. ഇത് കൈയടിക്കുക എല്ലാവരും, കുട്ടികളെ കൈയടിക്ക്. ഓക്കെ, എന്നാലും സ്കൂളിൽ മാനം കിട്ടി. പണ്ടൊന്നും അറിയില്ലേ നമുക്ക് എക്സൈസിന്റെ സ്പെല്ലിംഗ്? പോലീസിന്റെ സ്പെല്ലിംഗ് എല്ലാവർക്കും അറിയില്ലേ? ഉറക്കെ പറയാ എല്ലാവരും. Yes, very good. Police police spelling എല്ലാവർക്കും അറിയും. പക്ഷെ എക്സൈസിന്റെ സ്പെല്ലിംഗ് അറിയോ? അറിയില്ല, ബുദ്ധിമുട്ടാ, നാവ് ഉളുക്കും.
News bureau, Pandikkad.